നമസ്കാരം. ലോകവ്യാപകമായി കർഷകർ വിവിധ കാരണങ്ങളാൽ വൻ പ്രക്ഷോഭത്തിലാണ്. കേരളത്തിലെ കർഷകരാകട്ടെ കാലാവസ്ഥാ വ്യതിയാനവും തൊഴിലാളി ക്ഷാമവും മൂലം കഷ്ടപ്പെടുന്നതിനിടയിലാണ് ജീവന് പോലും ഭീഷണിയായി വന്യമൃഗ ആക്രമണങ്ങൾ തുടർക്കഥയാകുന്നത്. കുടുംബനാഥൻ നഷ്ടപ്പെട്ടവർക്ക് ചെറിയൊരു നഷ്ടപരിഹാരം കൊടുത്ത് അവരെ ഒതുക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടവും ആശ്വാസം വാക്കുകളിലൊതുക്കുന്ന പൊതുസമൂഹവും ഒന്ന് രണ്ട് ദിവസം വാർത്തയാകുന്നതിനപ്പുറം അടിസ്ഥാന പ്രശ്നം ചർച്ചയിൽ പോലും വരാതെ നഷ്ടപ്പെട്ടവൻ്റെ ഹ്യൂമൻ സ്റ്റോറിയിലൂടെ വാർത്താ പ്രാധാന്യം വിറ്റ് കാശാക്കുന്ന മാധ്യമങ്ങളും. വനം വന്യമൃഗ സംരക്ഷണ നിയമമാണ് ഇതിനെല്ലാം കാരണം എന്നൊരു കൂട്ടരും, അതല്ല മൃഗങ്ങൾക്കും കൂടിയുള്ളതാണ് ഭൂമി എന്ന് മറ്റൊരു കൂട്ടരും. എന്തായാലും കാട്ടുമൃഗങ്ങളുടെ എണ്ണവും വണ്ണവും കൂടിയപ്പോൾ അവയ്ക്ക് കുടുംബാസൂത്രണം സാധ്യമാക്കാൻ നമുക്ക് പറ്റില്ല. പകരം ആസൂത്രണം അഥവാ നിയമത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങളെങ്കിലും നടത്താൻ ഭരണാധികാരികളോ അവരെ ഉപദേശിക്കുന്നവരെ ഒട്ട് തയ്യാറാകുന്നുമില്ല. അതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലെ കർഷക സമരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ അവസാനിപ്പിച്ചെങ്കിലും ഇപ്പോൾ വീണ്ടും ശക്തമാകുകയാണ്. മിനിമം താങ്ങുവില നടപ്പിലാക്കുക, കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രതിഷേധത്തിൽ പങ്കെടുത്തവർക്കെതിരെ ചുമത്തിയ കേസുകൾ പിൻവലിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യുതി നിയമം പിൻവലിക്കുക, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും വായ്പകൾ എഴുതിത്തള്ളുക, ലോക വ്യാപാര സംഘടനയിൽ നിന്ന് ഇന്ത്യ പുറത്തു പോരുക, കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാതിരിക്കുക, രണ്ടായിരത്തി പതിമൂന്നിന് മുൻപുള്ള ഭൂമി ഏറ്റെടുക്കൽ നിയമം പുനരുജ്ജീവിപ്പിക്കുക മുതലായ ആവശ്യങ്ങളാണ് ഇന്ത്യയിലെ കർഷകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് തുടങ്ങിയ ഭാഗത്തു നിന്നുള്ള നൂറുകണക്കിന് കർഷകരാണ് ഡൽഹി ചലോ മാർച്ചിൽ പങ്കെടുത്ത് തലസ്ഥാനത്തേക്ക് നീങ്ങുന്നത്. ദിവസങ്ങളോളം താമസിക്കാനുള്ള തയ്യാറെടുപ്പുകളുമായിട്ടാണ് കർഷകർ ഡൽഹി മാർച്ചിൽ പങ്കെടുക്കുന്നത്. സമരക്കാരെ തടയാൻ ഡൽഹി അതിർത്തികളിൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെ സ്ഥിതി ഇതാണെങ്കിൽ ജർമ്മനിയിൽ ആസൂത്രിതമായി സബ്സിഡികൾ വെട്ടിക്കുറച്ചതിനെതിരെ കർഷകർ റോഡുകൾ ഉപരോധിക്കുകയും രോഷാകുലരായ നൂറുകണക്കിന് കർഷകർ ട്രാക്ടറുകൾ ഉപയോഗിച്ച് നഗരജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ഉയർന്ന നികുതികൾക്കും ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിനുമെതിരെ യൂറോപ്യൻ പാർലമെന്റിന് മുന്നിൽ കർഷകർ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. കാർഷിക മേഖല കൂടുതൽ സുസ്ഥിരമാക്കാനുള്ള യൂറോപ്യൻ യൂണിയൻ നടപടികൾക്കെതിരെയും യുക്രൈനിൽ നിന്നുള്ള ധാന്യ കയറ്റുമതിയിൽ കോട്ട ഉയർത്താനുള്ള ഇരുപത്തേഴംഗ കൂട്ടായ്മയുടെ നീക്കത്തിനെതിരെയുമാണ് കർഷകരുടെ പ്രതിഷേധം. ബെൽജിയത്തിന് പുറമെ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, പോളണ്ട് എന്നിവിടങ്ങളിലും കർഷകർ ആഴ്ചകളായി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ചിലവ് കൂടുന്നു എന്നുള്ളതാണ് വലിയ പ്രശ്നം. പ്രത്യേകിച്ച് ഊർജം, വളം, ഗതാഗതം എന്നീ മേഖലകളിൽ. വലിയതാണ് നല്ലത് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള യൂറോപ്യൻ യൂണിയൻ കാർഷിക സമ്പ്രദായത്തിനുള്ളിൽ അതിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത സാധാരണക്കാരായ കർഷകർ വിലയിടിവ്, വർദ്ധിച്ച ചിലവ്, കനത്ത നിയന്ത്രണം, ശക്തവും ആധിപത്യം പുലർത്തുന്നതുമായ ചില്ലറ വ്യാപാരികൾ, ഒപ്പം കാലാവസ്ഥാ വ്യതിയാനവും. ഇതുമൂലം അവർക്ക് കൃഷി അനാകർഷകമാകുന്നു. അതിനിടെയാണ് പുതിയ നിയമങ്ങൾ യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് വെച്ചത്. അതായത് രണ്ടായിരത്തി മുപ്പതോടെ ഭക്ഷ്യവസ്തുക്കളിൽ കീടനാശിനി ഉപയോഗം പകുതിയായി കുറയ്ക്കുക, രാസവളങ്ങൾ ഉപയോഗം ഇരുപത് ശതമാനം കുറയ്ക്കുക, ഒപ്പം കൂടുതൽ ഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുക. ഇതെല്ലാം കൂടി കേട്ടുമറിഞ്ഞു വരുമ്പോൾ ലോകത്ത് സാധാരണ കൃഷി അവസാനിപ്പിച്ച് കോർപ്പറേറ്റ് കൃഷി മാത്രം മതിയെന്ന അജണ്ട തന്നെ സെറ്റാക്കിയിട്ടുണ്ടോ എന്ന് ന്യായമായും സംശയിക്കണം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.